തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ സംഗുതുറൈ ബീച്ച് റോഡിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. അബൂബക്കർ സിദ്ദിഖിന്റെ മകൻ അജാസാണ് മരിച്ചത്. ശുചീന്ദ്രം പോലീസ് അന്വേഷണം തുടങ്ങി. AV Jaishankar ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ജയശങ്കർ, ഈ അപകടമുണ്ടായത് എങ്ങനെയാണ്?
അതായത് ഇന്ന് വൈകിട്ടോടു കൂടിയാണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. ഈ വിദ്യാർത്ഥി ഓടിച്ചിരുന്ന ബൈക്ക് ഈ കാറുമായി ഇടിക്കുകയും വിദ്യാർത്ഥിയുടെ ബൈക്ക് ഈ കാറിൽ കുടുങ്ങുകയും ചെയ്തു. പക്ഷേ കാർ ഡ്രൈവർ വണ്ടി നിർത്താൻ തയ്യാറായി. അയാൾ വണ്ടി കുറച്ചുകൂടെ മുമ്പോട്ട് കൊണ്ടുപോയി. ഈ ഒരു ഘട്ടത്തിലാണ് കാറിൽ നിന്ന് പുക ഉയർന്നത്. പിന്നാലെ കാർ കത്തുകയായിരുന്നു. കാർ ഡ്രൈവറും കുടുംബവും കാറിൽ നിന്ന് ഇറങ്ങി രക്ഷപ്പെട്ടു. പക്ഷേ ഈ വിദ്യാർത്ഥി കാറിനടിയിൽ തന്നെ കുടുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതിനിടയിൽ നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ പകർത്തിയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്തായാലും വിദ്യാർത്ഥിയുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ കാറിനുള്ളിൽ അകപ്പെട്ട് ഈ തീപിടുത്തത്തിലാണോ വെന്തു മരിച്ചതാണോ അതോ അപകടത്തിലുണ്ടായ ഏതെങ്കിലും പരിക്കിലൂടെയാണോ വിദ്യാർത്ഥി മരിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികളിലൂടെ മാത്രമാണ് ഇത് മനസ്സിലാക്കാനാവുക. എന്തായാലും വളരെ ദാരുണമായ ഒരു അന്ത്യമായിരുന്നു. ഈ കാറ് ഈ ബൈക്ക് യാത്രക്കാരനായ വിദ്യാർത്ഥിയെ വലിച്ചഴിച്ചു കൊണ്ടുപോകുന്നത് നാട്ടുകാർ ഉൾപ്പെടെ കാണുകയും കാർ ഡ്രൈവറോട് വണ്ടി നിർത്താൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ ഘട്ടത്തിലൊന്നും ഇയാൾ വണ്ടി നിർത്തിയില്ല. ഇയാൾ മുന്നോട്ട് നീങ്ങുകയായിരുന്നു. ഇതിനിടയിലാണ് കാറിൽ നിന്ന് തീ ഉയർന്നത്. എന്തായാലും വളരെ ദാരുണമായ ഒരു സംഭവമാണ് കന്യാകുമാരിയിൽ ഉണ്ടായിരിക്കുന്നത്. ഒരു 15 വയസ്സുകാരനായ 10ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ജീവൻ ഈ ഒരു അപകടത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു.
അതിദാരുണമായ സംഭവമാണ് തമിഴ്നാട്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. കന്യാകുമാരിയിലാണ് അപകടമുണ്ടായത്. സംഗുതുറൈ ബീച്ച് റോഡിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. വിവരങ്ങളാണ് AV Jaishankar നൽകിയത്.